ഒട്ടും ഹൈപ്പില്ലാതെ വന്ന് ബമ്പർ ഹിറ്റായി മാറിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ joseph. യഥാർത്ഥ ജീവിതത്തിലെ കഥകൾ കോർത്തിണക്കിയ ചിത്രത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് സിനിമയുടെ തിരക്കഥ തന്നെയായിരുന്നു. shahi kabir എന്ന രചയിതാവിന്റെ ഉത്ഭവം കൂടിയായിരുന്നു joseph. ജോസഫിന് ശേഷം shahi kabir തിരക്കഥയൊരുക്കിയ ചിത്രമായിരുന്നു Nayattu. A S I Maniyan, Sunitha, C P O Praveen എന്നീ മൂന്ന് പോലീസുകാരിലൂടെ കഥ പറഞ്ഞു പോയ ചിത്രം അന്താരാഷ്ട്ര വേദികളിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകരുടെയും മനസ്സിൽ ഭാരമായി മാറുന്നുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയ വൺ ലൈനിനെ അത് പറയാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ shahi kabir എന്ന എഴുത്തുകാരന്റെ മികവ് കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു ഇലവീഴാ പൂഞ്ചിറ. joseph, നായാട്ട് എന്നീ സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ ഷാഹി മറ്റൊരാളുടെ തിരക്കഥയിൽ ആദ്യമായി സംവിധായക കുപ്പായം അണിഞ്ഞ ചിത്രമായിരുന്നു ഇത്. വലിയ രീതിയിൽ സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും സിനിമാ പ്രേമികളുടെ ഇടയിൽ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. മൂന്ന് വർഷത്തിനിപ്പുറം shahi kabir വീണ്ടും തിരക്കഥയൊരുക്കിയ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി നാളെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ജോസഫിലും നായാട്ടിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഷാഹി ഒരുക്കിയ മാജിക് ഓഫീസറിലും കാണുമോ എന്ന് കാത്തിരുന്ന് കാണാം.